Kottakkal government Rajas ഹൈസ്കൂളിൽ നടക്കുന്ന മുപ്പത്തി അഞ്ചാമത് റവന്യൂ ജില്ലാ കലോത്സവ വേദിയിൽ വേദി നമ്പർ പതിനൊന്നിൽ കലസ്ത മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഫസ്റ്റും എ ഗ്രേഡും നേടിയ മുഹമ്മദ് ഷാദിൻ എനിക്കൊപ്പമുണ്ട്. മുഹമ്മദ് ഷാദിൻ മുസാബക്ക സ്റ്റേറ്റ് മാപ്പിളപ്പാട്ട് മത്സരത്തിൽ വിന്നറാണ്. അതുപോലെ തന്നെ എസ് എസ് എഫ് സ്റ്റേറ്റ് വിന്നറാണ്. ഷഹബൻ നിലാവ് സീസൺ ത്രീയിലെ വിന്നർ കൂടിയാണ് Shadin. Thirurkad Anwar English higher secondary സ്കൂളിൽ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ. ചോദിക്കാം നമുക്ക് ഷാദിന്റെ വിശേഷങ്ങൾ. കുറെ കാലമായിട്ട് പാട്ട് പഠിക്കണുണ്ടോ?
ഉം.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ മാപ്പിളപ്പാട്ടിന്റെ ഒരു രണ്ട് വരി പാടിത്തരുമോ?
അതനുടെ പടി കടന്നിറങ്ങിടും അബുൽ ബഷർ അളുതൊളുക്കിടുമതിൻ സങ്കിടമേ. കെങ്കേമപ്പതില ബന്ധം ഹുങ്കാരപ്പകേനലന്ത്യം കണ്ടാവിധമുള്ള മേഖേദം കടന്നിടുമെന്നാനേ. അതിജയമുതകിടുമേ താനം അകലിടുമെന്നതിലേ മാനം ചുങ്കും ചടുപ്പിൽ നിണ്ടും മുണ്ടും മടുപ്പിലു ദീനം ചണമില് ബന്ധാനേ ചണമില് ബന്ധാനേ.
ഏത് സ്കൂളിലാണ് മോന് പഠിക്കണേ?
തിരൂർക്കാട് അൻവർ ഹയർ സെക്കൻഡറി സ്കൂളിൽ.
ഓക്കെ. ഇപ്പൊ കുറേ കാലമായിട്ട് പാട്ട് പഠിക്കണുണ്ടോ? ആരാണ് പാട്ട് പഠിപ്പിക്കാറുള്ളത്?
ഞാൻ എൻ്റെ
സ്വയം കേട്ട് പഠിക്കും, സ്വയം പഠിക്കും.
ആ സ്വയം കേട്ട് പഠിക്കും.
ആ
പിന്നെ വല്ല ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് സ- ഓരോരോ മാഷന്മാരടുത്ത് പോയിട്ട് പഠിച്ച് റെഡിയാക്കും.
പോയിട്ട് ക്ലിയർ ചെയ്തിട്ട് ക്ലിയർ ചെയ്തിട്ട് പിന്നെ സ്റ്റേറ്റിലെത്തും. ഓക്കെ. മോന് പറഞ്ഞു പാട്ട് സ്വയം പഠിക്കുകയാണ് എന്നുള്ളത്. വീട്ടിൽ നിന്ന് ആരാണ് മോനെ പാട്ട് പഠിപ്പിക്കാറുള്ളത്?
എൻ്റെ അമ്മയാണ്.
ആ,
പിന്നെ എൻ്റെ ഉപ്പൊക്കെ പഠിപ്പിക്കാറുണ്ട്.
ഉപ്പ പാടുവോ?
ഉപ്പ പണ്ട് പാടിയിരുന്നു, ഇപ്പം പാടലില്ല.
ആ, വീട്ടിലൊരു മൂളിപ്പാട്ടും പോലും ഉപ്പ പാടാറില്ല?
അങ്ങനെ പാടലുണ്ട്, മൂളിപ്പാട്ടൊക്കെ പാടലുണ്ട്.
ആ, പാടാറുണ്ട്. ഉമ്മയോ?
ഉമ്മ ഇന്നെ അങ്ങനെ പഠിപ്പിക്കല്ലാതെ അങ്ങനെ പാടും.
ഷാദിന് വേറെ ആരൊക്കെ വീട്ടിലുള്ളത്?
ഞാൻ, എൻ്റെ അനിയത്തി, എൻ്റെ അപ്പ, എൻ്റെ അമ്മ, പിന്നെ കാക്കു.
ഇവരൊക്കെ പാട്ടിനെ മോനെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
ഉം.
ഏ ആ, അനിയത്തി ചെറിയ മോളാണോ? ആ, അനിയത്തി മൂളിപ്പാട്ട് പാടാറുണ്ടോ മോൻ്റെ കേട്ടിട്ട്?
ഞാൻ പാടാൻ തുടങ്ങിയ ഓളിങ്ങനെ മൂടി മൂളി കജ്ജോണ്ട് ഇങ്ങനെ ഇതാക്കി പാടും.
മൂളിപ്പാട്ട്. Government Rajas higher secondary school കോട്ടക്കലിൽ നിന്നും എന്താ ഷാദിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അടുത്ത മത്സരവേദി അറബിക് സോങ്ങിനായിട്ട് ഷാദിൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ലഞ്ച് ബ്രേക്കിന് ശേഷമാണ് ഷാദിൻ്റെ അറബിക് സോങ് വരുന്നത്. അതിൽ അതിൽ ഷാദിൻ വിന്നർ ആകുമോ?
അതെനിക്കറിയില്ല. ഞാൻ ജഡ്ജ്.
ഓക്കെ, നമുക്ക് നോക്കാം ഷാദിന് വിന്നർ ആകുമോ എന്നുള്ളത്.
Claras designer jewellery, Calicut road, Perinthalmanna.